കർണാടകത്തിലെ സ്വകാര്യ കമ്പനികളിലെ ചില തസ്തികകളിൽ നൂറ് ശതമാനവും കന്നഡിഗർക്കായി സംവരണം ചെയ്യാനുള്ള കർണാടക സർക്കാരിൻ്റെ തീരുമാനം വലിയ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജോലിക്കായി കർണാടകത്തിലെത്തിയ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ ബാധിക്കുന്ന ഒരു വിഷയമാണത്. രാജ്യത്തെ പ്രധാന I T ഹബ്ബായ കർണാടകത്തിൽ ആയിരക്കണക്കിന് മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. സർക്കാർ തീരുമാനം നടപ്പായാൽ ഇവരിൽ ഭൂരിഭാഗം പേരും തിരിച്ചു വരേണ്ടി വന്നേക്കാം. തദ്ദേശീയർക്ക് നൂറ് ശതമാനം നിയമനങ്ങൾ സംവരണം ചെയ്യാൻ ലക്ഷ്യമിടുന്ന ബില്ലിന് കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ അംഗീകാരം നൽകുകയായിരുന്നു. എന്നാൽ ഈ തീരുമാനം വിവാദമായതോടെ ഇപ്പോൾ ബിൽ മരവിപ്പിച്ചിരിക്കുകയാണ്. കർണാടകയുടെ ഈ തീരുമാനം പ്രതിലോമകരമാണെന്ന് C P M Rajya Sabha M P John Brittas പറഞ്ഞിരുന്നു. ബാംഗ്ലൂരുവിനെ I T ഹബ്ബാക്കി മാറ്റിയത് കർണാടക ഒറ്റയ്ക്കല്ലെന്നും സംസ്ഥാനത്തിന് പുറത്തുള്ളവരുടെയും വിദേശികളുടെയും പങ്ക് അതിൽ വളരെ വലുതാണെന്നും ബ്രിട്ടാസ് പറഞ്ഞു. ബാംഗ്ലൂരുവിനെ ഇരുപത്തി അയ്യായിരം കോടി അമേരിക്കൻ ഡോളർ I T ഹബ്ബാക്കി മാറ്റിയത് കർണാടക ഒറ്റയ്ക്കല്ല, അത് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഉള്ളവരുടെ കൂടി സംഭാവനയാണ്. അത്തരം ജോലികൾ കർണാടകയിൽ ജനിച്ചവരോ അവിടെ സ്ഥിര താമസക്കാരായവരോ ആയ തദ്ദേശീയർക്ക് മാത്രമായി സംവരണം ചെയ്യുകയാണെങ്കിൽ അത് നാട്ടിൽ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. മലയാളികളുടെ പങ്കും ഇതിൽ വളരെ വലുതാണ്. സർക്കാരിൻ്റെ തീരുമാനം മലയാളികളെയും പ്രതികൂലമായി ബാധിക്കും. ഇത്തരം പിന്തിരിപ്പൻ തീരുമാനങ്ങൾ നടപ്പിലാക്കിയാൽ അത് രാജ്യത്തിൻ്റെ ഐക്യത്തെയും അഖണ്ഡതയും ബാധിക്കുമെന്നും ജോൺ ബ്രിട്ടാസ് വ്യക്തമായി പറഞ്ഞു. കേരളത്തിൽ ഘോരഘോരം പ്രസംഗിച്ച് നടക്കുന്ന വെള്ള കതറിട്ട ഒരൊറ്റ കോൺഗ്രസ് നേതാവിൻ്റെ ശബ്ദം ഇതിനെതിരെ ഉയർന്നിട്ടില്ല. അത് ശക്തമായി പറഞ്ഞത് ജോൺ ബ്രിട്ടാസ് എം പിയാണ് എന്നതും ഓർക്കുക. ഇത്തരത്തിലെ നീക്കം വ്യവസായ മേഖലയിലും കാര്യമായ ചലനമുണ്ടാക്കും. യോഗ്യതയുള്ള മികച്ച ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കഴിയാതാകും. ബിൽ വിവേചനപരവും പിന്തിരിപ്പനും ആണെന്ന് Manipal global education services chairman Mohandas പൈയും പ്രതികരിച്ചിട്ടുണ്ട്. അസോചാം കർണാടകയുടെ സഹ ചെയർമാനും യൂലുവിൻ്റെ സഹസ്ഥാപകനുമായ ആർ കെ മിശ്ര സർക്കാരിൻ്റെ ഈ നീക്കത്തെ ദീർഘവീക്ഷണം ഇല്ലാത്ത പ്രവൃത്തി എന്നാണ് വിശേഷിപ്പിച്ചത്. ജോലി തദ്ദേശീയർക്ക് മാത്രമായി സംവരണം ചെയ്യുന്നത് I T മേഖലയെ തകർക്കാൻ ഇടയാക്കുമെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. ബില്ലിനെതിരെ ഇങ്ങനെ വ്യാപക പ്രതിഷേധം ഉയർന്നതോടെ മാറ്റങ്ങളോടെ അത് അവതരിപ്പിക്കാനാകും ഇനി കർണാടക സർക്കാർ ശ്രമിക്കുന്നത്. പല വമ്പൻ I T കമ്പനികളും ബാംഗ്ലൂർ വിട്ടുപോകുമെന്ന് പറഞ്ഞതും സർക്കാരിന് തിരിച്ചടിയായിട്ടുണ്ട്. രാജ്യത്തെ മുൻനിര I T കമ്പനികളെല്ലാം കർണാടകയിലാണ് പ്രവർത്തിക്കുന്നത്. ഇവർ സർക്കാരിനെ തങ്ങളുടെ എതിർപ്പ് അറിയിക്കുകയും കന്നഡിഗർക്ക് ജോലി സംവരണം ചെയ്യുന്ന ബിൽ പാസാക്കിയാൽ സംസ്ഥാനത്തിനി തുടരാൻ സാധിക്കില്ലെന്നും അറിയിച്ചു. കമ്പനികൾ ഹൈദരാബാദിലേക്ക് പോകുമെന്ന് സൂചനകളും നൽകിയതോടെയാണ് ബില്ല് തിരക്കിട്ട് സർക്കാർ മരവിപ്പിച്ചത്. ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായാൽ കർണാടകയുടെ സാമ്പത്തിക വ്യവസ്ഥ തന്നെ തകരുന്ന അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്.